ഹരേ കൃഷ്ണ. രാവണന്റെ ഉദ്യാനം ഹനുമാൻ തകർക്കുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. വൃക്ഷങ്ങൾ ഞെരിയുന്നതും ഒടിയുന്നതുമായ ശബ്ദം കേട്ട് വൃക്ഷങ്ങളിൽ കൂടുകെട്ടിയിരുന്ന പക്ഷികൾ കൂട്ടമിട്ട് പറന്നുപോയി. രാക്ഷസികൾ പരിഭ്രാന്തരായി സീതയോട് തിരക്കി, ആരാണിയാൾ? കണ്ടിട്ട് രാക്ഷസനോ മനുഷ്യനോ എന്ന് തോന്നുന്നില്ലല്ലോ. ഈ വാലുള്ള ജീവി എന്തിനാണ് ഇവിടെ വന്നത്? നിന്നോട് എന്താണ് അവൻ പറഞ്ഞത്? സീതാദേവി ഇത് കേട്ടോണ്ട് രാക്ഷസികളോട് പറഞ്ഞു, രാക്ഷസന്മാർ മായാവികളല്ലേ? അവരുടെ മായകൾ ഞാനെങ്ങനെ അറിയാനാണ്? നിങ്ങൾക്കല്ലേ അത് നന്നായി അറിയൂ എന്ന് തന്ത്രപൂർവം പറഞ്ഞ് സീത അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അശോകവനിക താറുമാറായി. അന്തഃപുരങ്ങളിൽ ആലിംഗബദ്ധരായി സുഖനിദ്രയിൽ ആണ്ടുകിടന്നിരുന്ന ദമ്പതികൾ കിടക്കയിൽ നിന്നും തെറിച്ചു വീണു. തൊട്ടിലിൽ കിടന്നിരുന്ന രാക്ഷസ കുഞ്ഞുങ്ങൾ പേടിച്ച് വിറച്ച് എട്ട് ദിക്കും പൊട്ടുമാർ ഉച്ചത്തിൽ അലറി വിളിച്ചു. പ്രകൃതിക്ഷോഭത്തിന്റെ കാരണമറിയാതെ രാക്ഷസന്മാർ അന്താളിച്ചു. അശോകവനത്തിലെ വൃക്ഷശാഖകൾ ഓരോന്നും ചാടിക്കിടന്ന് ഹനുമാൻ പല വികൃതികളും കാട്ടിക്കൂട്ടി. കഠോരമായ ശബ്ദ കോലാഹലം കേട്ട് അശോകവനികയിലെ കാവൽക്കാർ ആദ്യം ഹനുമാനോടൊന്ന് എതിർത്തു നോക്കി. യാതൊരു ഫലവുമില്ലെന്ന് കണ്ടപ്പോൾ രാക്ഷസന്മാർ രാവണന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു ഇങ്ങനെ ഉണർത്തിച്ചു, മഹാരാജൻ, ഭീകരമായ ഒരു ജീവി നമ്മുടെ ഉദ്യാനത്തിൽ കടന്ന് അലങ്കാരം ആകമാനം നഷ്ടപ്പെടുത്തി. പളുങ്ക് മണ്ഡപങ്ങളും തല്ലി തകർത്തിരിക്കുന്നു. ഉദ്യാനത്തിലെ പൂങ്കാവനങ്ങൾ മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നു. താമരപ്പൊയ്കയുടെ ചുറ്റുമതിലുകൾ അടിച്ച് തകർത്തിരിക്കുന്നു. അടിയങ്ങളാവുന്നത്ര അവനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അവനെ വെറുതെ വിടാൻ പാടില്ല. കണ്ടിട്ട് ഒരസുരനാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് മുഷ്കാണവന്. എന്ത്, നമ്മുടെ അശോകവനികയെ ഒരസുരൻ തകർത്തെന്നോ? നമ്മുടെ അനുവാദമില്ലാതെ കടന്നു വന്നവൻ ആരായാലും ശരി, ഉടൻ തന്നെ രണ്ട് സേനാവിഭാഗങ്ങൾ പുറപ്പെടുക. അവനെ നിങ്ങൾ വധിക്കരുത്. എങ്ങനെയാണ് സുശക്തമായി ഈ സുവർണലങ്കയിൽ അവൻ പ്രവേശിച്ചതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഉം, പെട്ടെന്ന് പോയി വരിക. രാവണൻ രാക്ഷസ വീരന്മാർക്ക് കൽപ്പന കൊടുത്തു. ഉടൻ തന്നെ കയ്യിൽ പലവിധ ആയുധങ്ങളുമായി ഹനുമാനെ പിടിച്ചുകൊണ്ടുവരുന്നതിനായി രാക്ഷസന്മാർ അശോകവനത്തിലേക്ക് യാത്ര തിരിച്ചു. ഹരേ കൃഷ്ണ.